ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu അടപ്രഥമൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പം ചിന്താമണിയും കൂടെ തന്നെയുണ്ട്. അവളോട് ഓരോന്ന് സംസാരിച്ച് ചിന്താമണിയെ അടപ്രഥമൻ വെക്കാൻ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് വെക്കുന്നതെന്ന് ചോദിക്കുമ്പം meenu അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാരിച്ച മുതലാളി വരുന്നതാണ്. എന്നിട്ട് മീനുവിനോട് ദേഷ്യപ്പെടും, നിങ്ങൾ സൂരജ് സാറിൻ്റെ മുഖത്ത് കരി വാരി തേച്ചെന്നൊക്കെ പറഞ്ഞല്ലോ എന്ന്. meenu പറയും കരി വാരി തേച്ചെന്നോ? അപ്പം പറയും അല്ല, കരി ആക്കി എന്നൊക്കെ പറഞ്ഞല്ലോ എന്ന്. meenu പറയും അത് മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചു പോയതാണ്. അയാൾ പറയുന്നുണ്ട് അല്ലെങ്കിൽ തന്നെ സൂരജ് സാറിന് താല്പര്യം ഇല്ലായിരുന്നു നിങ്ങളിവിടെ താമസിക്കുന്നത്, നേരത്തെ അറിയുമായിരുന്നെങ്കിൽ പൈസ തന്ന് സൂരജ് സാറ് തന്നെ മുകളിലത്തെ നിലയും കൂടി എടുത്തേനെന്ന് പറഞ്ഞു. meenu പറയും ഞങ്ങളെ ഇവിടുന്ന് മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടി സൂരജ് സാർ ഓരോന്ന് പറഞ്ഞു വരുന്നതാ, ശരിക്കും ഈ പറയുന്ന പോലെ ഒന്നും സംഭവിച്ചില്ല എന്ന്. ചിന്താമണി പറയും വെറുതെ എൻ്റെ സൂരജേട്ടനെ കുറ്റമൊന്നും പറയണ്ട, ഉള്ളത് തന്നെ സൂരജേട്ടൻ പറഞ്ഞത്. ആ സമയം മുത്തശ്ശി വന്നിട്ട് പറയും ഇവിടെ അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞ് തർക്കം ഉണ്ടാക്കണ്ട, രാരിച്ച മുതലാളി ഞങ്ങൾക്ക് മീനുവിനെ നേരത്തെ തൊട്ട് അറിയുന്നതാ, ഇവരിവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്ക് തന്നെയാ, പിന്നെ സൂരജിൻ്റെ സ്വഭാവം അറിയാലോ, എല്ലാവരോടും എടുത്തു ചാടി പെരുമാറും, ആ ദേഷ്യം കൊണ്ട് വിളിച്ചു പറഞ്ഞതാ, കുറച്ച് കഴിയുമ്പം അവൻ തന്നെ ഇതൊക്കെ അങ്ങ് വിട്ടോളുമെന്ന്. രാരിച്ചൻ പറയും ശരി, ഇനി എന്നെ ഒന്നും കൂടെ ഇങ്ങോട്ട് വരുത്തിക്കരുത്, ഇത് ചുമ്മാ സ്കൂൾ പിള്ളേർ വഴക്കുണ്ടാക്കിയിട്ട് പേരൻസിനെയൊക്കെ വിളിച്ചു വരുത്തുന്ന പോലെയാ, എന്തായാലും ഓട്ടോക്കാശ് മുതലാകട്ടെ എന്നും പറഞ്ഞ് അവിടുന്ന് ഒരു അച്ചാർ കുപ്പി എടുത്തോണ്ടാണ് അയാൾ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് പോത്തുബെന്നി സുഹാസിനിയോടൊക്കെ സംസാരിക്കുന്നതാണ്. സുഹാസിനിയുടെ അനിയത്തിയുണ്ട് കൂടെ. അയാൾ പണം ആവശ്യപ്പെടുമ്പോഴത്തേക്ക് സുഹാസിനി പറയും എന്തിനാ പണം, ആദ്യം പറഞ്ഞ കാര്യം നടത്ത നടത്താൻ പറയും. അയാൾ പറയും ശിവരഞ്ജനയുടെ കൊച്ചിനെ കണ്ടുപിടിക്കുന്ന കാര്യമല്ലേ, കൊച്ചെവിടാന്ന് എനിക്കറിയാമെന്ന് പറയും. ആണോ എവിടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയും പറയാം, ആദ്യം എനിക്ക് ആവശ്യമുള്ള പണം തരണമെന്ന് പറയും. എത്ര വേണമെന്ന് ചോദിക്കുമ്പോൾ ഒരു കോടി ആവശ്യപ്പെടും. പക്ഷേ അത് കൊടുക്കാനൊന്നും സുഹാസിനി തയ്യാറാവത്തില്ല. അവളുടെ അനിയത്തി പറയുന്നുണ്ട് പൈസയൊക്കെ തരാം, ആദ്യം ആ പെൺകുട്ടി എവിടെയുണ്ടെന്നും അതാരാന്നും ഞങ്ങളോട് പറയണമെന്ന്. പോത്തുബെന്നി പറയും ആഹാ നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, അതൊന്നും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട, ഞാൻ അത് ആരാന്ന് പറഞ്ഞു തന്നിട്ട് വേണം അവളെ കൊല്ലാൻ വേണ്ടി, പിന്നെ എനിക്ക് പൈസ തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ, മര്യാദയ്ക്ക് പൈസ തന്നാൽ ആ കൊച്ച് ഏതാന്നോ എവിടാന്നോ ഞാൻ പറഞ്ഞു തരും, ഇല്ലെങ്കിൽ ഞാനിത് ശിവരഞ്ജിനിയോട് പറയും, അറിയാലോ ഇതിനേക്കാൾ ഇരട്ടി പൈസ ശിവരഞ്ജിനി എനിക്ക് തരും. പക്ഷേ ശിവരഞ്ജിനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പുകില് നിങ്ങൾക്കറിയാലോ, ശിവരഞ്ജിനെ ആശ്രയിച്ചല്ലേ നിങ്ങളെല്ലാം കഴിയുന്നത്, എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കാൻ പറഞ്ഞാൽ അയാൾ അവിടുന്ന് പോകും. സുഹാസിൻ്റെ അനിയത്തി പറയുന്നുണ്ട് കൂടുതൽ ഇനി ഒന്നും ആലോചിക്കാനില്ല, ഇയാളെ അങ്ങ് തീർത്തേക്കാം. സുഹാസിനി പറയും അതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ, ഇയാളെ തീർത്താലും ആ പെൺകുട്ടി എവിടെയുണ്ടെന്ന് അറിയണ്ടേ. അവള് പറയും എന്നാ പിന്നെ ആ പെൺകുട്ടി അങ്ങ് തീർത്തേക്കാം, പിന്നെ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. സുഹാസിനി പറയും അതിനാ പെൺകുട്ടി എവിടാന്ന് അറിയില്ലല്ലോ, അതാദ്യം നമുക്ക് കണ്ടുപിടിക്കാന്ന്. പിന്നീട് കാണിക്കുന്നത് പോത്തുബെന്നി മീനുവിനെയും പാർവതിയും തിരക്കി വരുന്നതാണ്. അന്നേരം മുത്തശ്ശി ആദ്യം ഇറങ്ങി വരുന്നത്, ആരാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മീനൂസ് കിച്ചണിലെ ആൾക്കാരെ കാണാൻ വന്നതെന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും പായസത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവരുടെ കിച്ചണിലേക്ക് ചെന്നാൽ മതിയെന്ന്. അപ്പം അയാൾ പറയും ഞാൻ പായസം മേടിക്കാനൊന്നും വന്നതല്ല, എനിക്ക് അവരെ കാണേണ്ടത്, ആ വീട്ടുകാരെ കാണണമെന്ന് പറയും. അവരെവിടെയാണ് താമസിക്കുന്നത്, എങ്ങോ എതിലെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം ഇതുവഴി പോയാൽ മതിയെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
meenu അവിടെ ഇല്ലാന്ന് പറയുമ്പോഴത്തേക്ക് അയാൾ പറയുന്നുണ്ട്, ഞാൻ മീനുവിനെ കാണാനല്ല പാർവതിയെ കാണാനാ വന്നതെന്ന്. മുത്തശ്ശി ചോദിക്കും, അല്ല നിങ്ങൾ ആരാന്നാ പറഞ്ഞത്? അയാൾ ചോദിക്കും, ഞാൻ ആരാന്നൊക്കെ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? മേളിൽ താമസിക്കുന്നവർക്കറിയാം ഞാൻ ആരാന്ന്, അതൊന്നും അയൽക്കാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്നും പറഞ്ഞ് അയാൾ പാർവതിയെ കാണാൻ വേണ്ടി പോകും. ഈ സമയം മുത്തശ്ശി ചിന്തിക്കുന്നുണ്ട്, ഇയാളെ കണ്ടിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല, എന്തോ വശപിശകുണ്ട്, meenu ആണെങ്കിൽ അവിടെ ഇല്ല. സൂരജിനോട് പറയാമെന്നും പറഞ്ഞ് അകത്ത് നിന്ന് സൂരജിനോട് ഇക്കാര്യം പറയുന്നുണ്ട്. സൂരജ് പറയുന്നുണ്ട്, അമ്മമ്മയ്ക്ക് വെറുതെ ഓരോന്നും തോന്നുന്നതാ, ഇത്രയും നാളും അവർ ആരെ സഹായം ഇല്ലാതെയല്ലേ ജീവിച്ചത്, ഇനി അവരങ്ങനെ തന്നെ ജീവിച്ചോളും, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാൻ പോകണ്ട, അമ്മാമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് വിടും. ഈ സമയം meenu ആണെങ്കിൽ കൂട്ടുകാരിയെ കണ്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. സൂരജിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം meenu പറയുന്നുണ്ട്. എല്ലാം കേട്ട് അവളൊരു ചിരിയോടെ നിൽക്കും. എന്നിട്ട് പറയും, ഒരു ഷർട്ടിൽ കരി പറ്റിയെന്ന് പറഞ്ഞിട്ടാണോ അയാൾ ഇത്രയൊക്കെ പറഞ്ഞതെന്ന്. meenu പറയും, അതെങ്ങനെയാ, നല്ല വെളുത്ത ഷർട്ട് തേച്ചിട്ട് ഓഫീസിൽ പോകാൻ ഇറങ്ങിയതല്ലേ, അന്നേരമല്ലേ ഇങ്ങനെ സംഭവിച്ചത്, പക്ഷെ ഓർക്കുമ്പോൾ പാവം തോന്നും, കഷ്ടമുണ്ടെന്നൊക്കെ പറയും. ഞാൻ ആ ബിജുവിനോട് പറഞ്ഞതാ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന്. അപ്പം കൂട്ടുകാർ ചോദിക്കും, എന്താ മോളെ നിനക്ക് അയാളോട് സോഫ്റ്റ് കോർണറൊക്കെ തോന്നി തുടങ്ങിയോ, എന്താ ഇനി പ്രേമം വല്ലതും ആണോ? meenu പറയും, പ്രേമോ, അയ്യടാ പ്രേമിക്കാൻ പറ്റിയൊരു മുതല്, അയാളെ കാണ്ടാമൃഗ, അയാളുടെ വായിൽ ഇന്നലെ കേട്ട വാക്കുകൾ കേട്ട അയാൾ ഇനി ഈ ജന്മത്ത് കണ്ടുപോരുന്നു തോന്നിപ്പോവും, അതുപോലെ അയാൾ സംസാരിച്ചെന്നൊക്കെ പറയും. പിന്നെ അവർ ഓരോന്നൊക്കെ സംസാരിച്ചങ്ങ് നിൽക്കുന്നുണ്ട്. ഈ സമയം ബെന്നിച്ചൻ പാർവതി ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മീനുവിനെ അയാൾക്ക് കൊടുക്കണമെന്ന് പറയും. പാർവതി പറയുന്നുണ്ട്, എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടു തരില്ലെന്ന്. ബെന്നിച്ചൻ പറയും, നിങ്ങളല്ലല്ലോ അവളെ പ്രസവിച്ചേന്ന്, നിങ്ങളവളെ വളർത്തിയതല്ലേ ഉള്ളൂ, പോറ്റമ്മയ്ക്ക് പകരം പെറ്റമ്മയായി കണ്ട് നിങ്ങളവളെ വളർത്തി, അതാ നിങ്ങൾ ചെയ്ത തെറ്റെന്നൊക്കെ. പാർവതി പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ഞാൻ മീനുവിനെ വിട്ടു തരില്ല എന്ന്. എന്നിട്ട് പാർവതി അയാളുടെ മുന്നിൽ നിന്ന് കരയുന്നൊക്കെയുണ്ട്. പോത്തുബെന്നി പറയും, നിങ്ങൾക്ക് ഇത്ര സങ്കടമാണെങ്കിൽ നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് എന്തോരം സങ്കടം ഉണ്ടായിരിക്കും. ഇവിടെയാണെങ്കിൽ ശിവരഞ്ജിനിയും മീനും തമ്മിൽ പരസ്പരം കണ്ടിട്ടുമുണ്ട്, അവർ കൂട്ടായിട്ടുമുണ്ട്. നാളെ ഒരിക്കലും ശിവരഞ്ജിനി ആ മീനുവിൻ്റെ അമ്മയെന്ന് അറിയുമ്പോഴത്തേക്കും meenu പിന്നെ നിങ്ങളോട് എന്തൊക്കെ പറയുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവോ, നിങ്ങളെ ഇട്ടെറിഞ്ഞിട്ട് meenu ശിവരഞ്ജിനിക്കൊപ്പം പോകുമെന്നൊക്കെ പറയും. അതെല്ലാം കേൾക്കുമ്പോൾ പാർവതിക്ക് സങ്കടമാവുന്നുണ്ട്. പാർവതി അയാളുടെ മുന്നിൽ കൈ കൂപ്പി നിന്ന് കരയുന്നുണ്ട്, ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ചിന്താമണി ഇതിൻ്റെ ചില കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ബെന്നിച്ചൻ പറയും, നിങ്ങളുടെ കരച്ചിൽ കണ്ടാൽ ഞാൻ എൻ്റെ മനസ്സലിയുമെന്ന് വിചാരിച്ചോ, ഒരിക്കലുമില്ല, ഞാൻ ഇപ്പം പോവാ, പക്ഷെ വൈകാതെ തന്നെ ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകും. പോകുന്ന വഴിക്ക് ചിന്താമണിയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കുന്നുമുണ്ട്. അവൾ ചിന്തിക്കുന്നുണ്ട്, ഇയാൾ ആരായിരിക്കും, ഇയാളും മീനുവിൻ്റെ കുടുംബം തമ്മിൽ എന്തായിരിക്കും ബന്ധം, എന്തൊക്കെയോ വശപിശ കൊണ്ട് എന്താന്ന് കണ്ടുപിടിക്കണം. ഈ സമയം പാർവതിയാണെങ്കിൽ മീനുവിനെ നഷ്ടപ്പെടുമോ എന്നോർത്ത വിഷമത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.